നമസ്കാരം. കഴിഞ്ഞ ദിവസം റഷ്യയിൽ എട്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായപ്പോൾ അതിന് തൊട്ട് പിന്നാലെ തന്നെ സുനാമി മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. പസഫിക് സമുദ്രത്തിൽ തിരമാലകൾ വലിയ തോതിൽ ഉയരുമെന്നും വിവിധ രാജ്യങ്ങളിൽ ഇത് സുനാമിക്ക് കാരണമാകുമെന്നും മുന്നറിയിപ്പ് എത്തിയിരുന്നു. ഇതിനെ തുടർന്ന് പക്ഷേ ശരിക്കും വെട്ടിലായത് ക്രൂയിസ് കപ്പലുകളിലെ യാത്രക്കാരാണ്. വലിയ തുക നൽകി ലോകം ചുറ്റാൻ ഇറങ്ങിയ ഈ വിനോദസഞ്ചാരികൾ പലരും ഇപ്പോൾ വഴിയിൽ കുടുങ്ങിയ അവസ്ഥയിലാണ്. ഓരോ നഗരങ്ങളിലും കപ്പലടുക്കുമ്പോൾ അവിടെ എത്തി അവിടുത്തെ കാഴ്ചകൾ കാണാനും മറ്റും ഈ യാത്രക്കാർ പുറത്തു പോയിരിക്കുകയായിരുന്നു. മടങ്ങിയെത്തിയവർ കാണുന്നത് തങ്ങളുടെ കപ്പലുകൾ പലതും തുറമുഖം വിട്ടു പോയതായിട്ടാണ്. ചില യാത്രക്കാർ പരിഭ്രാന്തരായ തുറമുഖങ്ങളിലേക്ക് ഓടിയെത്തുന്ന കാഴ്ചയും കാണാൻ കഴിയുമായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ. സമൂഹ മാധ്യമങ്ങളിൽ പലരും അതിരൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. ഈ യാത്രക്കാർ പലരും പറയുന്നത് ഇതൊരു ഭ്രാന്തമായ നടപടിയാണ്, തങ്ങളെ കൂട്ടാതെ കപ്പലുകൾ പോയിരിക്കുന്നു, തങ്ങളുടെ ബന്ധുക്കൾ ഈ കപ്പലുകൾക്കുള്ളിലുണ്ട്, ചില ചെറിയ കുട്ടികളും കപ്പലിൽ പെട്ടുപോയിരിക്കുകയാണ്, ഞങ്ങൾക്ക് അവരുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള യാതൊരുവിധ സാങ്കേതിക സംവിധാനങ്ങളും ഇപ്പോൾ ലഭ്യമല്ല എന്നൊക്കെ പലരും പരാതി പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ക്രൂയിസ് കപ്പലുകൾ അധികൃതരുടെ നിർദ്ദേശമനുസരിച്ചാണ് തീരം വിട്ടു പോയത് എന്നാണ്. സാധാരണ ഇത്തരത്തിലുള്ള സുനാമി മുന്നറിയിപ്പും മറ്റും വരുമ്പോൾ അധികൃതർ കർശന നിർദ്ദേശം നൽകാറുണ്ട്. ക്രൂയിസ് കപ്പലുകൾ എല്ലാ കപ്പലുകളും തന്നെ തീരത്ത് നിന്ന് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റണമെന്ന്. അങ്ങനെ കിട്ടിയ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കപ്പലുകളൊക്കെ തന്നെ പെട്ടെന്ന് തുറമുഖം വിട്ട് പോവേണ്ടി വന്നത്. ഈ കപ്പലുകളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ കാര്യങ്ങൾ നിരീക്ഷിക്കാനുള്ള ഉദ്യോഗസ്ഥന്മാരെ സാധാരണഗതിയിൽ നിയമിക്കാറുണ്ട്. അവരാണ് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളും മറ്റും കപ്പലിലെ കപ്പിത്താനെയും മറ്റുമൊക്കെ അറിയിക്കേണ്ടത്. ഇക്കാര്യത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായോ എന്ന് നമുക്ക് അറിയാൻ കഴിയുകയില്ല. പക്ഷേ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പലർക്കും ഷിപ്പിംഗ് കമ്പനി, ഷിപ്പിംഗ് ഏജൻറ്റുമാർക്ക് തന്നെ സന്ദേശങ്ങൾ അയച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതൊന്നും തന്നെ ലഭിച്ചില്ല എന്ന് വേണം ഇപ്പോൾ കരുതാൻ. പക്ഷേ ആ കപ്പൽ കമ്പനികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിൽ കർശനമായ നിയന്ത്രണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ യാത്ര മുടങ്ങിയാൽ യാത്രക്കാർ കോടതിയെ സമീപിക്കുകയും വലിയ തോതിലുള്ള നഷ്ടപരിഹാരം അവർക്ക് നൽകുകയും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ഇന്നെത്തും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കപ്പൽ കമ്പനികൾ അവരുടെ ഉപഭോക്താക്കളുമായി നേരിട്ട് ഒരുപക്ഷെ ചർച്ച നടത്താനാണ് സാധ്യത. ഇവരെ തിരികെ കൊണ്ടുപോകാനുള്ള നടപടി അടിയന്തരമായി തന്നെ അവർ സ്വീകരിക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ തീരങ്ങൾ കുടുങ്ങിയപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ പണം ആവശ്യത്തിനുണ്ടോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഏതായാലും സുനാമി വലിയ ദുരന്തം വരുത്തിയില്ലെങ്കിൽ പോലും അപകടത്തിൽ ശരിക്കും ഇപ്പോൾ പെട്ടിരിക്കുന്നത് ഈ ക്രൂയിസ് യാത്രക്കാരാണ്. പലരും അപരിചിതമായ രാജ്യങ്ങളിൽ പെരുവഴിയിൽപ്പെട്ട അവസ്ഥയിലാണ്. ഏതായാലും ഭയപ്പെട്ടതുപോലെയുള്ള അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല എന്നതിൽ ഏറെ ആശ്വാസത്തിലാണ് നേരത്തെ സുനാമി മുന്നറിയിപ്പ് നൽകിയ രാജ്യങ്ങളെല്ലാം തന്നെ. ഹവായിയിൽ വലിയ തോതിലുള്ള തിരമാലകൾ ഉണ്ടാകുമെന്നും സുനാമി തിരകൾ ആഞ്ഞടിക്കുമെന്നൊക്കെയാണ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. എങ്കിലും അവിടെ ഇത്തരത്തിലുള്ള യാതൊരു സംഭവം ഉണ്ടായില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായി. ഹവായ് മേഖലയിലാണ് ഒരുപക്ഷെ ഏറ്റവും അധികം ക്രൂയിസ് കപ്പലുകൾ വിനോദസഞ്ചാരികളുമായി എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ എത്രയും വേഗം ഈ കപ്പലുകളെ ഇവിടെ നിന്ന് മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തത്. പക്ഷേ അത് യാത്രക്കാരെ കൃത്യമായി അവർക്ക് അറിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു രാജ്യത്ത് വിനോദസഞ്ചാരികളുമായി സന്ദർശനത്തിനായി എത്തുമ്പോൾ അവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ചും നിലവിലുള്ള സ്ഥിതിഗതികളെക്കുറിച്ചുമൊക്കെ തന്നെ കൃത്യമായ വിവരങ്ങൾ ഈ ക്രൂയിസ് കമ്പനികൾ യാത്രക്കാർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ പേരിൽ തന്നെയാണ് പലരും ഇപ്പോൾ ഈ ക്രൂയിസ് കപ്പൽ കമ്പനികളെ കുറ്റം പറയുന്നത്. നേരത്തെ ഇക്കാര്യത്തിൽ ഒരു ധാരണ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നഗരത്തിൽ ഇറങ്ങിയ വിനോദസഞ്ചാരികൾ വളരെ പെട്ടെന്ന് തന്നെ കപ്പലിലേക്ക് മടങ്ങിയെത്താനും അങ്ങനെ അവർക്ക് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറാനുമൊക്കെ തന്നെ കഴിയുമായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. യൂറോപ്പിലെല്ലാം തന്നെ ഇപ്പോൾ കടുത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ പലരും മറ്റു രാജ്യങ്ങളിലേക്ക് സുഖവാസത്തിനായി പോകുന്നത് ഈ സമയത്താണ്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് എന്തുകൊണ്ട് ഈ കപ്പൽ കമ്പനികൾ പ്രവർത്തിച്ചില്ല എന്നാണ് യാത്രക്കാർ ചോദിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച നിരവധി വാദ പ്രതിവാദങ്ങൾ നടന്നിരുന്നു. വലിയ തുക നൽകിയാണ് പലരും ഈ കപ്പലുകളിൽ യാത്ര ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലൊന്ന്. എന്നാൽ മതിയായ തോതിൽ തങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ യാത്രക്കാർ പ്രകോപിതരാകുന്നത് സ്വാഭാവികം മാത്രമാണ്. പക്ഷേ കാലാവസ്ഥ ഏത് സമയത്തും മാറാം എന്നുള്ളത് തങ്ങളുടെ കുറ്റമല്ല എന്നുള്ള നിലപാടായിരിക്കും ഒരുപക്ഷെ ഈ ക്രൂയിസ് കമ്പനികൾ സ്വീകരിക്കുക എന്നാണ് കരുതപ്പെടുന്നത്.